മൂന്നാലഞ്ച് നാളുകൾക്ക് വ്യത്യാസം വരാറുണ്ടോന്ന് ചോദ്യം. അത് ശരിയില്ല. അതാണ് ഈ പൊട്ടിത്തുള്ളി പൂല്. മനസ്സിലാവണ്ട? അപ്പൊ നിന്റെ ഉദരത്തിൽ വിത്ത് പാകില്ല എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ വന്ന നാഗസങ്കല്പങ്ങൾ അത് നല്ല മുതലുകളാ. ഒന്നുകിൽ ആ മണ്ണ് വിറ്റ് വില മാറി വേറെ മണ്ണിലേക്ക് പോവാ, അതാ നടക്കുള്ളൂ.
ആയിക്കോട്ടെ സ്വാമി.
അത് അവരുടെ മണ്ണാ,
ആ,
അവരുടെ മണ്ണാണ്.
നമുക്കിപ്പോ ഉള്ള വീട്ടിൽ സന്താനം ആവോ സ്വാമി?
അതല്ല അതല്ല ഞാൻ പറഞ്ഞ, അത് അവരുടെ മണ്ണെന്ന്. ഞാനിരിക്കുന്ന എനിക്ക് ദീപം തെളിക്കുക, എൻ്റെ ചിത്രം വെക്കുന്ന, എൻ്റെ രൂപം വരെ വെച്ചിട്ടും കാര്യമില്ല. ഞാനും അവരും തമ്മിൽ അന്തരമുണ്ട്. ഞാനിരിക്കുന്ന മണ്ണിൽ അവർ അവരുണ്ടാവില്ല, അവരിയ്ക്കുന്ന മണ്ണിൽ ഞാനും ചെന്നിരിക്കില്ല. എൻ്റെ മാടിനും കൊണ്ട് ഞാൻ അവരിയ്ക്കുന്ന ഭാഗത്തേക്ക് പോവില്ലാന്ന്. ഞാന് മധുമാംസം കഴിക്കുന്നതാ, അത് അതൊന്നും ഇല്ലാത്തതാ.
ആ
അതുകൊണ്ടല്ലേ അവരെ തിരി അതിരി തിരിച്ച് അവിടേക്ക് പോണ്ടാന്ന് പറയുന്നത് എന്തിനാ? മനസ്സിലായില്ലേ? വേറെ ഏതെങ്കിലും സ്ഥലത്ത് പറയൂ, അവര് കാവുള്ള സ്ഥല, അങ്ങോട്ട് പോണ്ട, അശുദ്ധിയായിട്ടുള്ള ആൾക്കാർ പോണ്ട, അശുദ്ധിയായിട്ടുള്ളൊന്നും അതിനകത്ത് വലിച്ചെറിയണ്ടെന്ന് പറയുന്നത് എന്തിനാ? മനസ്സിലാവണ്ട? വ്രതം ആചരിച്ച് എന്തൊക്കെ വസ്തുണ്ട് ഒരു നാഗത്തിന്റെ, അതൊക്കെ ശരീരം ഒഴിഞ്ഞ് ആദ്യം മൂലം വെട്ടിക്കോട് കൊണ്ടു കൊടുക്ക്. അത് കഴിഞ്ഞ് മണ്ണാർശാലയിൽ നിന്ന് പോയിട്ട് വാ. വെട്ടിക്കോട് കേട്ടിട്ടുണ്ടോ നീ?
ഓ ഓ
ഏ നീ കേട്ടിട്ടുണ്ടോ ആ സ്ഥലം?
കേട്ടിട്ടുണ്ട് സ്വാമി.
അവിടെ എന്താ ഇരിക്കണേന്നറിയോ? ഒരു നാഗത്തിന്റെ മൂന്ന് സങ്കല്പം മൂന്ന് സ്ഥലത്താ.
ആദി ആദിമൂലം വെട്ടിക്കോടെന്ന് പറയും.
ഏ ആ
ആദിമൂലം വെട്ടിക്കോട്.
ആ ഒരു നാഗത്തിന്റെ മൂന്ന് സങ്കല്പം, അതായത് ഇവിടെ നിന്ന് മനസ്സിലായില്ല, മാറിന് മുകളിൽ തല, അത് വെട്ടിക്കോട്. ഇവിടെ നിന്ന് ഇവിടെ വരെ അരഭാഗം, മനസ്സിലാവണ്ട, മാറിന് താഴെ അരഭാഗം വരെ മണ്ണാറശാല, ഇവിടെ നിന്ന് ഇങ്ങോട്ട് മീതുള്ള ഭാഗം മേക്കാട്.
ആ ഓ
അതാണ് ഒരു നാഗത്തിന്റെ മൂന്ന് സങ്കല്പ.
ആ ഓ
ആദ്യം മൂലം വെട്ടിക്കോട്, അത് കഴിഞ്ഞ മണ്ണാറശാല, അത് കഴിഞ്ഞ മേക്കാട്.
ആ
മനസ്സിലായി? അപ്പൊ നീ തല്ലിക്കൊന്നത് തലയില, അപ്പൊ അവിടെ തന്നെ തീരട്ടെ. നാഗത്തിന്റെ എല്ലാ വസ്തുക്കളും വാങ്ങിച്ച് വ്രതശുദ്ധിയോടുകൂടി പോയിട്ട് അവിടെ പോയി കൊണ്ടുകൊടുത്ത് രണ്ടുപേരും കൊടുത്ത് അപരാധം പറഞ്ഞു പോരാ.
പാമ്പ് മുട്ട വെക്കില്ലേ?
എന്നിട്ട് നിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണും അതറിയാതെ കണ്ട അവിടെ ഇട്ടേക്ക്, അവര് കാണരുത്.
നമ്മ പോകുമ്പോ കൊണ്ടുവന്നല്ലേ?
അത് കൈ ആ ഒരു നുള്ളു മതി, എല്ലാം കൂടി പറയാ.
ആ ആ
മനസ്സിലാവണ്ട? അങ്ങേരത് അവിടെ നിന്ന് ഒഴിവായി കഴിഞ്ഞാൽ ആ മണ്ണ് വിറ്റ് വില മാറി ഞാൻ തന്നേക്കാം. മനസ്സിലാവണ്ട?
ആ ഓ
നീ അവിടെ ഇരുന്നാലേ കാര്യം നടക്കില്ല. പലവട്ടം പൊട്ടിത്തുള്ളി പോയതാ. മനസ്സിലായില്ലേ? നീ ഒരു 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 ചെറിയൊരു ചെടി കൊണ്ടെന്ന് വെച്ചാൽ അത് മരമാവേണ്ടതാ.
ആ
അത് പലവട്ടം നീ നീരൊഴിച്ചിട്ട് അത് വാടിക്കരിഞ്ഞു പോയാൽ എന്താ സംഭവിക്കുക?
അതെ അതെ അതെ.
ആ അതാണ് അവസ്ഥ. നിന്റെ പെൺസന്താനത്തിന്റെ ആ ഉദരത്തിലെ ആ പാത്രത്തിന് കേടില്ല, പക്ഷെ കേട് മുഴുക്കുന്ന നിന്റെ മണ്ണിലാ. ഇതിനാണ് നിന്നോട് വരാൻ പറഞ്ഞു. ഈ കഥയൊക്കെ ഞാൻ അന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതാ. പക്ഷെ ഈ ഒരു കാര്യം ഉണ്ടെന്ന്, അതായത് ആ ആ ഇരുപത്തെട്ട് നാളുകളുടെ അശുദ്ധിക്ക് വ്യത്യാസം വരുന്നെന്നും ഒക്കെ എനിക്കറിയാം. നെഞ്ചരിച്ചിലുണ്ടാ നിനക്ക്? ഈ സ്ഥാനം കൊണ്ട് തരിപ്പ് വേവലാതി ഉണ്ടാ? ആ മൂടിക്കെട്ടുണ്ടാ? കണ്ണിന് ചില നേരത്ത് മൂടിക്കെട്ട് തോന്നാ. ഏ ഈ സ്ഥാനം കൊണ്ട് വേവലാതി മനസ്സിലായില്ല? ഇവിടെ തൊട്ട് ഇവിടെ വരെ വേവലാതി ഉണ്ടാ?
അമ്പലവേദനയൊക്കെ ഉണ്ട്.
ഇവിടുന്ന് മുതൽ ഇവിടെ വരെ.
പറഞ്ഞോ.
അത് നിസ്സാര മുതൽ ദ്രോഹിച്ചു. അപ്പൊ അതിനേറെ അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല.
ഓ
ഭവനം അകത്തേക്ക് വന്നാലും അതിനെ ആട്ടി ഓടിച്ചാ പോരെ? സമ്മതിച്ചു.
അത് സ്വിച്ച് ബോർഡ് അങ്ങനെ വളഞ്ഞിരുന്നു. സ്വിച്ച് ബോർഡ് ഇത്തിരി പൊങ്ങിയേക്കണം, ഇങ്ങനെ മാറ്റി വിടുന്ന സ്വിച്ച് ബോർഡില്ലേ, അപ്പൊ അതും ഇങ്ങനെ വളഞ്ഞിരുന്നു.
മനസ്സിലായ? ഇത്ര വലുപ്പം വരുള്ളൂ. അത് നോക്കി നിൽക്കലെ കാണാണ്ടാവൂ. മനസ്സിലായില്ല?
ആ
അത് എല്ലാവരുടെ ഭവനത്തിലും വരില്ല. അത് അതിന്റെ മണ്ണ് ഉറപ്പുള്ളിടത്ത് മാത്രമേ പോവുള്ളൂ. മനസ്സിലാവണ്ട?
സ്വാമി വല്ലാത്ത പിന്നെ സ്വാമി അതെ നമുക്കിപ്പോ
അപ്പൊ അതൊന്ന് ചെയ്തോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. കൊണ്ടല്ല എല്ലാവരുടെ ഭവനത്തിലും കയറി വരില്ല. നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് നിന്റെ ഭവനത്തിൽ കയറി വന്നപ്പോ എന്തായത് വസ്തു കൊണ്ടത് തല്ലിയാ നീയെ?
ചൂല്
അതെന്തിനു ഉപയോഗിക്കുന്നതാ? പിടിക്കുന്നതിന് മുമ്പ് നിന്നോട് ആരെങ്കിലും ഒരു മോഹം പറഞ്ഞിട്ടുണ്ടോ? ഒരു ചോദ്യം ഇഷ്ടമുണ്ടായിരുന്നു
എന്ത് അതാ ഓരോ എങ്ങനെ സ്വാമി അറിയാ അങ്ങനെ
നിനക്ക്? ആരോടെങ്കിലും ഇഷ്ടമുണ്ടായെന്ന് വെച്ച് ഇതിനെ കൈപ്പിടിക്കുന്നതിന് മുമ്പുള്ള ചരിത്രം പറഞ്ഞാൽ
ചേട്ടൻ ആരെങ്കിലും കൂടെ സ്നേഹം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടുണ്ട്.
കല്ലോട്ടം അതുണ്ട്.
ഏ
ഇപ്പൊ കുറവാ, ഉണ്ടായിരുന്നു അല്ലേ?
ആ വീട്ടമ്പലം കണ്ടത് നാല് കൊല്ലം മുന്നേ കണ്ടെത്തിയ അപ്പൊ അതിനൊക്കെ കുറവാ.
അല്ല, അത് അതവിടെ വെച്ചിട്ട്
അപ്പൊ ആൾക്കാണെങ്കിൽ ഇഷ്ടമല്ല അങ്ങനെ പോണതേ. കുറെ സ്ഥലങ്ങൾ കാശ് കൊണ്ട് കൊടുത്തിട്ട് ആൾക്ക്
ഞാൻ ഉന്നോട് വെള്ളിയൊന്നും ചോദിച്ചിട്ടില്ല. ചോദിച്ചാ
സ്വാമി അതല്ല, ആൾക്കേ ഇപ്പൊ ഇവിടെ കണ്ടിട്ടേ.
അല്ല, വെള്ളിയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഇവിടെ അങ്ങനെയാ കാര്യം. പിന്നെ എന്നെ പണി പറഞ്ഞേച്ച് ഞാൻ പണിയെടുത്താൽ എന്റെ കൂലി തന്നിരിക്കണം, അത് നിർബന്ധമുണ്ട് എനിക്ക്.
ഏ സ്വാമി അങ്ങനെ
അപ്പോ മനസ്സിലാവണ്ട, അതിന്റെ ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ട്. മനസ്സിലായില്ലേ? എനിക്ക് കിട്ടില്ല അത്ര.
ഏതാ പെണ്ണത്?
എന്തിനാ ഉണ്ണിയെ നീ ഉരുളണേ? ഞാൻ അതിലും വലിയ മായക്കാരനാ.
അതാ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ അപ്പൊ പിന്നെ നീ ഏതാ പെണ്ണെന്ന് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല. മനസ്സിലായി? നിന്നെ കൈപ്പിടിക്കുന്നതിന് മുമ്പുള്ള ചരിത്രം പറഞ്ഞു. നല്ലവണ്ണം ഉണ്ടായിരുന്നു സ്നേഹബന്ധം. അപ്പൊ എനിക്ക് കിട്ടിയില്ല, വേറെ ആൾക്കത് അനുഭവിക്കാൻ പാടില്ല. സന്തതി പരമ്പര ഉണ്ടാവാൻ പാടില്ല. എന്റെ ഉദരത്തിൽ ആ ഉണ്ണിക്ക് ജനിക്കേണ്ട വിത്ത് വേറെ ഉണ്ണിക്ക് പാകി ജനിക്കാൻ പാടില്ല. മനസ്സിലായ? ഈ രണ്ട് ഭാഗം കൂടി വന്ന് ഇതൊന്ന് പോയിട്ട് വാ, എന്നിട്ട് ഞാൻ അടുത്ത കാര്യം പറഞ്ഞു. എല്ലാം കൂടി ആവുമ്പോഴേ
സ്വാമി
എൽ കെ ജി ലൈസൻസ് കിട്ടാനാ. അവന് ലോൺ വേണ്ടി കുറച്ച് പൂജകൾ ചെയ്തു, ലോണൊന്നും ആയില്ല.
മൂന്ന് സ്ഥലത്തേക്ക് ഒരുപാട് മേടിച്ചോണ്ട് അത് കൂടാണ്ട് മണ്ണാർക്കാട് ആതൽപ്പാട
ഇനി എൽ കെ ജി ലൈസൻസ് കിട്ടിയാൽ രക്ഷപ്പെടുമെന്ന് അറിയാൻ വേണ്ടി.
ഉണ്ണിയുടെ നക്ഷത്രം പറയും.
വിഷ്ണു അശ്വതി.
അശ്വതി അല്ലേ? കുംഭത്തിലെ അശ്വതി ആകുമ്പോഴേക്കും നടത്തി തരാം. എന്റെ മുളപ്പുറന്നുള്ള കാളിയുടെ ആ വെള്ളാട്ടിന് മുമ്പ് നടത്തി കൊടുക്കാം.
അത് നമ്മൾ വെറുതെ മേടിച്ചു കൊണ്ടുപോയി അത് ആദ്യം മേടിച്ചു കൊണ്ടുപോകണം എന്നിട്ട്
ആ ഉണ്ണി സന്താനത്തിനോട് അത് കഴിഞ്ഞിട്ടും കഴിയുന്നവരെയും ഒരു മൂന്ന് മാസക്കാലം അടുപ്പിച്ച് എനിക്കൊരു കാര്യസിദ്ധാർത്ഥം പൂജ കഴിക്കാൻ പറയാം.
പിന്നെ നിതീഷ് ഉത്തരം ഇവിടെ വന്ന ലോക്കറ്റൊക്കെ പോയിട്ട് പോയതാ. അപ്പോൾ സംഘടനയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഡ്രൈവിംഗ് ജോലി അത് പോയി. പുതിയത് രണ്ടു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, ഒന്നും ആയില്ല.
ആ ഉത്തരമല്ല, ഞാൻ കൊടുത്തേക്കാം.
പിന്നെ ഇവിടെ പഠിക്കാറുള്ള കുട്ടിയാണ് സുകന്യ കാർത്തിക. എനിക്ക് കഴിഞ്ഞ ഞാൻ ഫെബ്രുവരി അഞ്ചാം തീയതി വരെ പറഞ്ഞതാണ്, ഒന്നും ആയില്ല, ഒന്നും ആയില്ല.
എന്താ നക്ഷത്രം ഉണ്ണിയുടെ?
കാർത്തിക.
കൊടുത്തേക്കാം.
പിന്നെ അരവിന്ദ് ചോതി, അത് ഡൈവോഴ്സ് ആവാതിരിക്കാനാണ്. ഡൈവോഴ്സ് ഹൈക്കോടതി പറഞ്ഞാണ്.
ആവുക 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 ആവാതെ കണ്ട് ഞാൻ നോക്കാം.
പിന്നെ യാസിൻ, അത് അവിടുത്തെ ഒരു ലീഗൽ കേസാണ്. ഇവിടെ
അത് സങ്കല്പിച്ച് വച്ചിട്ടുണ്ട്. ഇനി അവലാതിപ്പെടണ്ട.
മെസ്സേജ് കഴിക്കുന്ന കൊണ്ടുള്ള വല്ലാത്ത വിഷമത്തിലാണ്. ശരി,
ആ ആ
ഇനിയില്ലേ?
ഇപ്പൊ മാറ്റില്ലേ? അല്ല, അത് ഔഷധം ചെന്നിട്ടുള്ളൂ ഉണ്ണി. ആ ആ ഔഷധക്കാരന്റെ ആലയത്തിൽ നിന്ന് എന്റെ ആട്ടക്കാരനോട് വിളിച്ച് കാര്യം പറഞ്ഞു. മനസ്സിലാവണ്ട? ഒരുപാട് വിഷയം അത്രയും മൂർധന്യാവസ്ഥയിലാ ഉണ്ണി. മനസ്സിലാവണ്ട? അതിന് കയറിപ്പോറ്റാവുന്ന ഏറ്റവും അറ്റം വരെ എത്തിയിട്ടുണ്ട്. അത് കുറച്ച് കുറച്ച് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഔഷധം മുടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വ്രതശുദ്ധി മുടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരെ, നീ പൊക്കോ,
പക്ഷേ
നീ അവലാതിപ്പണ്ട, ഞാൻ നോക്കിക്കോളാം കേട്ടാ. ആ ഔഷധം മുടക്കരുതെന്ന് പറയാ. എന്ന് വെച്ചാൽ അത്രയും മൂർധന്യാവസ്ഥയിലെത്തിയിട്ടുണ്ട് ആ ഉണ്ണിയുടെ വേവലാതി. എന്നിട്ടേ വഴി ഞാൻ ഉണ്ടാക്കി തരാം. വാങ്ങിച്ചു കൊടുത്തേക്കാം. നക്ഷത്രം എന്താ ഇരിക്കണ്ട? നക്ഷത്രം എന്താ ഉണ്ണിയുടെ? ആ പേടിക്കണ്ട, വ്യാഴം പതിനൊന്നില് വന്നിട്ടുണ്ട്, ഞാൻ വാങ്ങിച്ചു കൊടുത്തേക്കാം. വെള്ളിയുടെ കർമ്മല്ലേ, നീ പൊക്കോ, ഞാൻ സന്തോഷിപ്പിച്ചേക്കാം കേട്ടാ. ഞാനെന്താ പറയണ്ടേ നിന്നോട്? ഞാനെന്താ നിന്നോട് പറയണ്ടേ? നീ പറഞ്ഞ വാക്കും ഞാൻ പറഞ്ഞ വാക്കും കേൾക്കില്ല. പിന്നെന്താ വേണ്ടേ? ആ വഴിക്ക് അങ്ങോട്ട് തെളിച്ചു വിട്ടാ മതിയാ. നിന്റെ ഉണ്ണിയുടെ കാര്യമൊക്കെ ഞാൻ നടത്തിത്തരാം, അതിനൊന്നും തടസ്സം ഞാൻ പറഞ്ഞില്ല.
ചേച്ചി അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
പൊക്കോ, അത് പൊക്കോട്ടെ, നീ തടസ്സം നിൽക്കണ്ട, നീ തടസ്സം നിൽക്കണ്ടെന്ന് പൊക്കോട്ടെ.
ഇവിടെ നിന്നിട്ട് ഇവനൊരു പ്രത്യേകത നിങ്ങൾക്കാണ്.
ഇതാ നീ പൊക്കോ, ഞാനുണ്ട്.
അവിടെ ഇരിക്ക, അവിടെ ഇരിക്കേ.
എന്റെ വെള്ളാട്ടിന് തരൂ, എന്റെ വെള്ളാട്ടിന് തരൂ,
ഇവിടുത്തെ ഉത്സവം.
ഉത്സവത്തിന് മാർച്ച് പതിനൊന്നാം തീയതി.
എന്റെ വെള്ളാട്ടിന് തരൂ. പോരെ? അത്രയും നിനക്ക് ഞാൻ അവധി അങ്ങോട്ട് നീട്ടി തന്നിട്ടുണ്ട്. പോരെ? സന്തോഷല്ലേ? നീ പറഞ്ഞ കാര്യം ഞാൻ നടത്തി തന്നു ഇല്ലേ? സന്തോഷമായില്ലേ? ഞാൻ സന്തോഷവാൻ. എന്റെ വെള്ളി കിട്ടിക്കഴിഞ്ഞാൽ അതിലേറെ സന്തോഷമാണ്. ഞാൻ നിനക്ക് അവധി വെച്ചതാ. പൊക്കോ.
വാ, ഇരിക്ക് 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 ഇരിക്ക്, വാ.
വായോട്ട് വാ.
ആ ആ നിന്റെ വ്യാഴം ഇത്തിരി അഷ്ടമത്തിലാ. ഭവനത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ കണക്കിൽ ഉണ്ണിയെ അറിയൂ? അപ്പൊ ഒന്ന് നോക്ക്. അപ്പൊ പിന്നെ എന്റെ കുറ്റല്ല. അല്ല, അത് അതിൽ അതിന്റെ ദോഷല്ല. എന്റെ തറയ്ക്ക് വല്ല കണക്കിൽ വ്യത്യാസം നോക്ക്. പത്ത് വെള്ളി ഗുണം പതിനഞ്ച് വെള്ളിക്ക് ചെലവുണ്ടാവുക. അന്നം പാചകം ചോദിച്ചാൽ കേടുവരാ. ആ ഭവനത്തിൽ എന്നാൽ സുഖമില്ലായ്മ തോന്നുക, അതായത് മനസ്സ് ശരീരത്തിന് സുഖമില്ലായ്മ തോന്നുക, ഉറക്കക്കുറവുണ്ടാവുക, മനസ്സിലാവണ്ട. പെൺസന്താനങ്ങൾക്ക് ആ അശുദ്ധിക്ക് വ്യത്യാസം വരിക, ഇതൊക്കെ ഉണ്ടാ. അപ്പൊ ആ കണക്കൊന്ന് പിഴവ് നോക്ക്. നിന്റെ നക്ഷത്രം ഭരണി, അതുകൊണ്ടാ പറഞ്ഞേ, മനസ്സിലായ? ഭരണി നക്ഷത്രം ഇപ്പൊ ഇരുപത്തേഴ് നക്ഷത്രം ഏറ്റവും ഉന്നസ്ഥാനത്തിൽ നിൽക്കുന്ന നക്ഷത്ര, വ്യാഴം കൊണ്ട് അനുകൂലമുള്ള നക്ഷത്ര, മറ്റുള്ള ഗ്രഹങ്ങളൊന്നും ദോഷമില്ലാതെ കണ്ടിരിക്കുന്ന സമയ. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോ നിനക്ക് കർമ്മസ്ഥാനത്ത് ദോഷം വരിക. അതായത് കർമ്മം ഉണ്ടായാൽ ആ വെള്ളി ഇങ്ങടല്ല കൊണ്ടുവരണേ. അതൊന്ന് അളവ് തിട്ടപ്പെടുത്തിട്ട് വാ, എന്റെ വെള്ളാട്ടിന് മുമ്പൊന്ന് തിട്ടപ്പെടുത്തി കൊണ്ടുപോവാ. എന്നിട്ട് ഞാനൊരു വസ്തു തരാം, അതവിടെ വെച്ചോ. എന്നിട്ട് നിനക്ക് വെള്ളി വരില്ല, കർമ്മം വരില്ലെങ്കിൽ പിന്നെ ഞാനതിന് എന്താന്ന് നിന്നോട് ഞാൻ പറഞ്ഞു തരാം. മനസ്സിലാവും? ഇതുപോലെ ആലയം പണിനായിരിക്കണം, മനസ്സിലായിണ്ട?
അമ്പലം വിളിക്കാരെ കൊണ്ട്
നല്ല തച്ചനായിരിക്കണം. ഉണ്ടാ? മൂന്ന് കിടപ്പമുറി ഉണ്ടാ? മൊത്തം നാല്. കിടക്കുന്ന മുറി എത്ര ഉണ്ട്? അതായത് മുറിയറ നാലുണ്ടെങ്കിൽ കിടപ്പ് എത്ര ഉണ്ട്? രണ്ടെണ്ണല്ലേ ഉള്ളൂ. അപ്പൊ നീ ഇതിനൊപ്പം എന്തെങ്കിലും എടുത്തിട്ടുണ്ടോന്ന് നോക്ക്. അന്നം പാചകം ആസ്ഥാനത്ത് വല്ല പൊട്ടലുണ്ടാ? അടുക്കളയിൽ പൊട്ടലുണ്ടോന്ന്? അപ്പൊ അതൊക്കെ എങ്ങനെയാ വരാ? ആ അപ്പൊ അതൊന്നും കണക്ക് തീർക്ക്. ഞാൻ നിന്റെ കൂടെ വരാം, മതിയാ? ഇതൊന്ന് തീർത്തിട്ട് വരാം, അധികം വൈകരുത്. അടുത്ത വെള്ളാട്ടിന് നീ വരുമ്പോ എനിക്ക് സന്തോഷ വാർത്ത പറഞ്ഞു തരണം. അപ്പൊ ഞാൻ നിനക്കൊരു ചെമ്പോലത്തെ കിടക്കും, അത് നീ അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ നിനക്ക് കർമ്മമായി കർമ്മസ്ഥാനായി വെള്ളി. എന്താ കാര്യം? അല്ലാതെ കണ്ട് എന്നെ കാണാൻ വരരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്റെ കുട്ടിക്കളിക്ക് നിൽക്കണ കരുവല്ല ഞാൻ.